DominicAndTheLadiesPurse എന്ന് പറഞ്ഞ സിനിമേൻ്റെ 3 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. സിനിമേൻ്റെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. ഇനിമിഷം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel. DominicAndTheLadiesPurse നമ്മുടെ ഗൗതം വാസുദേവനാണ് സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത്. മമ്മൂക്ക അതുപോലെ തന്നെ ഗോകുൽ സുരേഷ് എന്നിവരൊക്കെയാണ് സിനിമയുടെ കാസ്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ജാനുവരി 23-നാണ് സിനിമ തിയേറ്റർ റിലീസ് വന്നത്. ആദ്യ ദിവസം തന്നെ സിനിമയ്ക്ക് നല്ല മിക്സ് അഭിപ്രായങ്ങളാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഒരേ സമയത്ത് സിനിമയ്ക്ക് പോസിറ്റീവ് ഉണ്ടായിരുന്നു, നെഗറ്റീവ് ഉണ്ടായിരുന്നു അഭിപ്രായങ്ങളായിട്ട്. അത് മാത്രമല്ല സിനിമേൻ്റെ കളക്ഷനിലും അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. സിനിമ ഡേ 2 ആണെങ്കിലും ഡേ 3 ആണെങ്കിലും. ഡേ 1-ലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നല്ല പ്രീസെയിൽ സിനിമയ്ക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 40 ലക്ഷത്തിന് മുകളിലായിരുന്നു സിനിമേൻ്റെ ഫൈനൽ പ്രീസെയിൽ കാണാൻ സാധിച്ചത് കേരള ബോക്സ് ഓഫീസിലെ മുകളിലായിട്ട്. ഇനി സിനിമേൻ്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ 1 കോടി 85 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ 1 കോടി 32 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം 1 കോടി 51 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. 3 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് മാത്രം ഡൊമിനിക് നേടിയെടുത്തിരിക്കുന്നത് 4.68 കോടിയാണ്. 4 കോടി 68 ലക്ഷം. നല്ലൊരു ഓപ്പണിംഗ് ആണോന്ന് ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ഓപ്പണിംഗ് ആണ്. വീക്കെൻഡ് അവസാനിക്കുമ്പോൾ എന്തായാലും സിനിമ നിലവിൽ 6 കോടി നേടിയെടുക്കുമെന്നാണ് പ്രതീക്ഷകൾ കാണാൻ സാധിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ മാത്രം. മമ്മൂട്ടി കമ്പനീൻ്റെ കഴിഞ്ഞ സിനിമകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡൊമിനിക് വെറും 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് 10.45 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. വേൾഡ് വൈഡ് ആയിട്ട് 3 ദിവസത്തെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റ് ഡൊമിനിക് സിനിമേൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമേൻ്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. എന്തായാലും സിനിമയ്ക്ക് ഞായറാഴ്ച വലിയൊരു കളക്ഷൻ ഉണ്ടാവുമെന്ന് കാത്തിരിക്കാം നമുക്ക്. എന്തായാലും ഞായറാഴ്ച മാത്രം സിനിമ 2 കോടീൻ്റെ മുകളിൽ കളക്ഷൻ നേടുമെന്നാണ് ട്രാക്കേഴ്സ് പറയുന്നത്. കാത്തിരിക്കാം നമുക്ക്. സിനിമ കണ്ടവരെന്തായാലും സിനിമേൻ്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും സിനിമ വാർത്തകൾക്കായിട്ടും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഡൊമിനിക് എന്ന സിനിമ കണ്ടവരാണെങ്കിൽ.